ഒരിക്കൽ ഒരു ചെന്നായയുടെ തൊണ്ടയിൽ ഒരു എല്ല് കുടുങ്ങി. വലിയ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു കൊക്കിൻ്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട്, എൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് എടുത്തു തരുകയാണ് എങ്കിൽ വലിയ പ്രതിഫലം നിനക്ക് നൽകാമെന്ന് ചെന്നായി പറയുകയും അനന്തരം ആ കൊക്ക് ആ ചെന്നായിയുടെ വായിലേക്ക് തൻ്റെ തലയിട്ട് തൻ്റെ ചുണ്ടുകൊണ്ട് ആ എല്ല് എടുത്തു കൊടുക്കുകയാണ്. അനന്തരം ചെന്നായോട് കൊക്ക് ചോദിച്ചു, എനിക്ക് പറഞ്ഞ വാഗ്ദാനം നൽകിയ പ്രതിഫലം നൽകുന്നതിനു വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോഴാണ് വളരെ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് ചെന്നായി കൊക്കിനോട് പറഞ്ഞു, ഒരു ചെന്നായയുടെ വായിൽ നിന്നും ജീവനോടെ തലയൂരിയെടുക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം ഇനി എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അതാണ് ദുഷ്ടന്മാരെയും ചതിയന്മാരെയും കഠിന ഹൃദയമുള്ളവരെയും നാം സഹായിക്കുമ്പോൾ ഒരു രീതിയിലും പ്രത്യുപകാരമായിട്ട് ഒരു സഹായവും നാം പ്രതീക്ഷിക്കരുത്. അവരിൽ നിന്നുള്ള ഉപദ്രവം ഒഴിവാകുന്നത് തന്നെ വലിയ ഭാഗ്യമായി കരുതിയാൽ മതി. എപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ, മാനുഷിക ബന്ധങ്ങൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണം. നമ്മുടെ വിശ്വാസം, നമ്മുടെ ബന്ധങ്ങൾ കെട്ടുറപ്പുള്ള ഉള്ളതാകുന്നത് പരസ്പരം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.